ഹലോ ഡിയേഴ്സ്, my ഡ്രീംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണേ. സമയം ലാഭിച്ച് ഗ്യാസും ലാഭിച്ച് ഒരു കുക്കിംഗ് ആയാലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ കയ്യിൽ ദേ ഈ ഒരു കുക്കറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുക്കർ വെച്ച് ഇന്നൊരു മുട്ടക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇതേ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ച് മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ടേ. മുട്ടക്കറിയൊക്കെ എല്ലാവർക്കും വെക്കാൻ അറിയാമെന്നായിരിക്കും അല്ലേ? പക്ഷേ കുക്കിംഗ് ഒക്കെ അറിയാത്തവരോ അല്ലെങ്കിൽ പഠിച്ചു വരുന്നവരോ ബാച്ചിലേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ എളുപ്പമായിക്കോട്ടെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ടില്ലെങ്കിൽ അവർക്ക് ഉപകാരമാകുമല്ലോ. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മുട്ടക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിയതിന് ശേഷം ബേ ലീഫാണ് ആദ്യമേ മുറിച്ചിട്ടത്. ബേ ലീഫ് ഇട്ടാൽ തന്നെ കറിക്കൊക്കെ നല്ലൊരു മണം കിട്ടും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളിയും പച്ചമുളകും ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിട്ടിങ്ങനെ വഴട്ടി നമുക്ക് സമയം കളയണ്ട കേട്ടോ, കുക്കറായതുകൊണ്ടേ. പിന്നെ നമുക്ക് നേരെ ഇതിൽ മസാലകളൊക്കെ ചേർക്കാം. ആദ്യമേ ഒരു ഇഞ്ചിയും വെളുത്തുള്ളി ഒരു നുള്ളു പേസ്റ്റ് കൂടി ചേർത്തായിരുന്നേ. പിന്നെ മസാലയെല്ലാം ചേർക്കുമ്പോഴത്തേക്കിന് മസാലയുടെ ഒരു പച്ചമണമൊക്കെ ഉണ്ടല്ലോ, അത് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഉള്ളിയായിട്ടൊന്ന് മിക്സ് ചെയ്ത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും കൂടി ചേർത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ കുക്കറിൽ ഒരു മൂന്നാലഞ്ച് വിസിലടിക്കുമ്പോൾ തന്നെ നമുക്ക് കറി റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ അതിലിരുന്നങ്ങ് നല്ല വെന്തോളും, നമ്മളിങ്ങനെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുക്കർ തുറക്കുമ്പോൾ തന്നെ അതേ കണ്ടോ, കറിയൊക്കെ നല്ല പോലെ ആയിട്ടുണ്ട്, ഉള്ളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് എത്ര കുറുകി എടുക്കണോ അതിൻ്റെ പോലെ എടുക്കാം നമ്മുടെ ആവശ്യത്തിന്. അപ്പോൾ പിന്നെ മുട്ടയും കൂടെ ചേർത്താൽ മുട്ടക്കറി റെഡിയാകും. അപ്പോൾ ഇതറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ വെച്ച് നോക്കണേ, കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.